കൂടുതൽ നല്ല അടിപൊളി അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ശരീരത്തിന്റെ മറ്റേത് ഭാഗത്തെ പോലെ നഖത്തിലും പ്രശ്നങ്ങളും രോഗങ്ങളും ഉണ്ടാകുന്നത് സാധാരണയാണ്. സാധാരണ നഖത്തിന് ചുവപ്പ് രാശിയുള്ള വെളുപ്പാണ്. ചിലരിൽ ഇത് മഞ്ഞ നിറത്തോട് കൂടിയുമാകും. ചിലരുടെ നഖത്തിൽ വെളുത്ത കുത്തുകൾ ഉണ്ടാകും. നഖത്തിന്റെ അടിഭാഗത്തോട് ചേർന്നുള്ള ചന്ദ്രക്കല പോലെയുള്ള ഭാഗമല്ല, മുകൾ ഭാഗത്തെ അവിടിവിടെയായി വെളുത്ത പാടുകൾ. ല്യൂക്കോനൈക്കിയ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഇവയ്ക്കുള്ള കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇത്തരം വെളുത്ത കുത്തുകൾ നഖത്തിനിടയിലെ വായുകുമിളകൾ കാരണമുണ്ടാകും. തീർത്തും നിരുപദ്രവമായ ഒന്ന്. ഇവ ചിലപ്പോൾ സോറിയാസിസ്, എക്സീമ തുടങ്ങിയ രോഗങ്ങളുടെ ലക്ഷണങ്ങളാകാം. ഈ ചർമ്മരോഗങ്ങൾ നഖത്തെയും ബാധിക്കും. സർക്കോഡിയോസിസ് എന്നൊരു അവസ്ഥ കാരണവും നഖത്തിൽ ഇത്തരം വെളുത്ത കുത്തുകൾ ഉണ്ടാകും. ഇത് ചർമ്മത്തെയും ശ്വാസകോശത്തെയും ബാധിക്കുന്ന ഒന്നാണ്. നഖത്തിന് കട്ടിക്കുറവും ഇത്തരം കുത്തുകളുമുണ്ടെങ്കിൽ ഇത് പ്യൂമർ നെയിൽ എന്ന് പറയാം. നഖത്തിലെ ഇത്തരം വെളുത്ത കുത്തുകൾ ഹൈപ്പോതൈറോയിഡ് രോഗത്തിന്റെ ആദ്യ ലക്ഷണങ്ങളിൽ ഒന്നുകൂടിയാണ്. നഖത്തിന് കുറുകെ നീളത്തിൽ രണ്ടു ലൈനുകളുണ്ടെങ്കിൽ ഇത് ഹൃദയാഘാതം, മലേറിയ, കുഷ്ഠം തുടങ്ങിയ രോഗങ്ങളെ സൂചിപ്പിക്കുന്നതാകും. വെളുത്ത രണ്ട് ലൈനുകൾ സ്ട്രിപ്സ് പോലെയാണെങ്കിൽ ഹൈപ്പോ ആൽബുമിനിയ എന്ന രോഗത്തിന്റെ ലക്ഷണമാണ്. അതായത് രക്തത്തിൽ ആൽബുമിൻ കുറവ് സൂചിപ്പിക്കുന്ന ഒന്ന്. ഇത്തരം ലൈനുകൾ ഹൃദയപ്രശ്നം, കിഡ്നി പ്രശ്നം, ലിവർ സിറോസിസ്, കൃത്യമല്ലാത്ത ഡയറ്റ് എന്നിവ കാരണവും ഉണ്ടാകും. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.